നമസ്കാരം. CPM-ന്റെ നയമാറ്റം കണ്ട് ഇപ്പോൾ ഓന്തുപോലും നാണിച്ചു പോകുകയാണ്. കാരണം അവറ്റകൾക്ക് പോലും ഇത്ര പെട്ടെന്ന് നിറം മാറാൻ സാധിക്കില്ല. അത്ര പെട്ടെന്നാണ് ഇന്നത്തെ ഇടത് ഭരണം അവരുടെ നയം മാറ്റിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ചാണ്ടിയുമ്മൻ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ CPM-ന്റെ മാറ്റത്തെക്കുറിച്ച് തുറന്നടിച്ചപ്പോൾ ഇങ്ങനെയാണ് പ്രതികരിച്ചത്. ചാണ്ടിയുമ്മന്റെ നിയമസഭയിലെ കന്നി പ്രസംഗമായിരുന്നു അതെങ്കിലും CPM-നെ ഏറിലാക്കിക്കൊണ്ടായിരുന്നു ആ പ്രസംഗം എന്നതുകൊണ്ടാണ് ചാണ്ടിയുമ്മന്റെ പ്രസംഗം കൂടുതൽ ശ്രദ്ധ പിടിച്ചു പറ്റുന്നത്. പിതാവിനെ അനുസ്മരിച്ചുകൊണ്ടായിരുന്നു ചാണ്ടിയുമ്മൻ നിയമസഭയിൽ ആദ്യ പ്രസംഗം ആരംഭിച്ചത്. ഇടതുപക്ഷം പ്രതിപക്ഷ പാർട്ടികളോട് കാണിക്കുന്നത് ചിറ്റമ്മ നയമാണെന്ന് ചാണ്ടിയുമ്മൻ തുറന്നടിച്ചു. കേന്ദ്ര സർക്കാരിന്റെ വിവേചനത്തെ വിമർശിക്കുന്ന സംസ്ഥാന സർക്കാർ വികസനത്തിൽ പ്രതിപക്ഷ പാർട്ടിയെയും പാർട്ടിക്കാരെയും തഴയുകയാണ് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഭരണപക്ഷ പാർട്ടിക്കാർക്ക് നൽകുന്ന വികസന ഫണ്ടിന്റെ പകുതി പോലും സംസ്ഥാന സർക്കാർ പ്രതിപക്ഷ അംഗങ്ങൾക്ക് നൽകുന്നില്ല എന്നതാണ് ചാണ്ടിയുമ്മൻ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. 52 വർഷം പുതുപ്പള്ളിയിലെ വികസനം സാധ്യമാക്കിയ തന്റെ പിതാവിനും തന്നെ വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ച വോട്ടർമാർക്കും ചാണ്ടിയുമ്മൻ ഈ നിയമസഭയിൽ ആദ്യ പ്രസംഗത്തിനിടെ നന്ദി പറയുകയും ചെയ്തിട്ടുണ്ട്. നിയമസഭയിലെ ആദ്യ പ്രസംഗത്തിനു ശേഷം പ്രതിപക്ഷ നേതാവ് VD Satheesan ഉൾപ്പെടെയുള്ളവർ ചാണ്ടിയുമ്മനെ അഭിനന്ദിച്ചു. യഥാർത്ഥത്തിൽ ചാണ്ടിയുമ്മൻ പറയുന്ന കാര്യങ്ങൾ അക്ഷരാർത്ഥത്തിൽ ശരിവയ്ക്കേണ്ടുന്ന ഒരു സാഹചര്യമാണ് ഇന്നുള്ളത്. കാരണം രണ്ടാം തവണ ഭരണത്തിലേറിയ പിണറായി സർക്കാർ കാഴ്ചവെക്കുന്നത് അത്തരത്തിൽ ഓരോ നയങ്ങളാണ്. നവകേരള സദസ്സിനിടെ ഉണ്ടായ പ്രതിഷേധക്കാരും ഗൺമാനും തമ്മിലുണ്ടായിരുന്ന ആക്രമണം നേരിട്ട് കണ്ട മുഖ്യൻ ആദ്യം അത് കണ്ടു എന്ന് പറയുകയും പിന്നീട് അത് മാറ്റിപ്പറയുകയും ചെയ്തതെല്ലാം നാം കണ്ടതാണ്. അങ്ങനെ എത്രയോ എത്രയോ ഉദാഹരണങ്ങൾ അദ്ദേഹത്തിന്റെ നയമാറ്റത്തെക്കുറിച്ചെല്ലാം പറയാനുണ്ട്. അങ്ങനെ ഏറ്റവും അവസാനത്തെ ഒരു ഉദാഹരണം മാത്രമായി മാറുകയാണ് ചാണ്ടിയുമ്മൻ സൂചിപ്പിച്ചിരിക്കുന്ന ഉന്നത വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് CPM-നുണ്ടായിരിക്കുന്ന നയമാറ്റം. CPM-നെ സംബന്ധിച്ച് സ്വകാര്യവൽക്കരണത്തെ പിന്തുടരാത്ത നയമാണ് ഉണ്ടാകേണ്ടത്. എന്നാൽ ഇപ്പോൾ അതിൽ നിന്നെല്ലാം മാറി CPM സ്വകാര്യ സർവകലാശാലകളെ വളർത്താൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ് എന്ന് കഴിഞ്ഞ ബജറ്റ് സമ്മേളനത്തിനിടെ നമുക്കെല്ലാം വ്യക്തമായി. ഇതിനെതിരെ അതിശക്തമായാണ് കോൺഗ്രസ് ഇപ്പോൾ എതിർപ്പ് അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് സ്വകാര്യ സർവകലാശാലയെക്കുറിച്ച് ആലോചന വന്നപ്പോൾ ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ വൈസ് ചെയർമാനായിരുന്ന TP ശ്രീനിവാസനെ കൊച്ചുമകനാകാൻ പ്രായമുള്ള ഒരുത്തനെ കൊണ്ട് കരണത്തടിപ്പിച്ച പാർട്ടിയാണ് CPM. അതുകൊണ്ട് TP ശ്രീനിവാസന്റെ കാലിൽ വീണ് മാപ്പ് അപേക്ഷ നടത്തുകയാണ് ഇന്ന് CPM ആദ്യം ചെയ്യേണ്ടതെന്ന് പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞിരുന്നു. അതിനായി മുഖ്യമന്ത്രിയോ പാർട്ടി സെക്രട്ടറിയോ പോയാലും കുഴപ്പമില്ല എന്നാണ് അന്ന് VD Satheesan പറഞ്ഞത്. CPM തീവ്ര വലതുപക്ഷ പാർട്ടിയായി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് കോൺഗ്രസ് അന്ന് കുറ്റപ്പെടുത്തിയത്. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ഇന്ന് CPM-ന്റെ നിറമാറ്റം കണ്ടാൽ ഓന്തുപോലും നാണിച്ചു പോകുമെന്ന് ചാണ്ടിയുമ്മനെ കൊണ്ടുപോലും പറയിച്ചിരിക്കുന്നത്.